ഇതിൻ്റെ ഒരു പരീക്ഷണം കേട്ടോ. വീട്ടുമുറ്റത്തൊരു കുഴി കുത്താണ്. അപ്പോൾ ആ കുഴി കുറച്ച് ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഉറപ്പൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ വെട്ടാറിൻ്റെ ചെറിയൊരു ഒരു ഉറപ്പുണ്ട്. അപ്പോൾ മഴ പെയ്തതിന് ശേഷം കിണറിൻ്റെ അടുത്താണ് കേട്ടോ, ഒരു മഴക്കുഴിയാണ്. വെള്ളമൊക്കെ നിറഞ്ഞിട്ടും ഒരു വല്ല കുഴപ്പമൊന്നുമില്ലാതെ അവിടുന്ന് നേരെ ചോരുന്നൊന്നുമില്ല കിണറ്റിക്ക് ഡയറക്റ്റായിട്ട്. അങ്ങനെ ഏതായാലും പിന്നെ അതിന് ശേഷം പിന്നെ അതിന്നൊരു ഇത് കുത്തുകയാണ് അതിക്ക്. ഏത് ഒരു കുഴി കുത്തിക്കാണ്ട് ഏതായാലും ഒരു തുള കുത്തുകയാണ്. തുള കുത്തിക്കാണ്ട് ഇനിയിപ്പോൾ കുട്ടിപ്പത് കുത്തിക്കാണ്ട് കുട്ടിപ്പത് ഏതായാലും അതിൽ പുറത്തേക്കൊരു ഓട്ടം കുത്തിച്ചു. ഏതായാലും അവന് അത് കുത്തി ഇനിയിപ്പോൾ അതിൽ കൂടി ഒരു പൈപ്പ് ഇടണം. അപ്പോൾ ഓലൊരു പൈപ്പ് ഇടാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടെണ്ണം ഇട്ടോട്ടെ പറഞ്ഞാണ്ട് അതിൽക്കൂടി അങ്ങനെ വെള്ളം ചാടൊന്നുമില്ല എന്ന് പോലും പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മളെ മച്ചുണ്ണിയൻ ജുനൈദ് അതാ പരിപാടികളിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഓന് കുഴപ്പമില്ലാത്ത രീതിയിൽ അതിങ്ങനെ ഉഷാറാക്കി കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ കരുതിയ മാതിരി ഇങ്ങനെ ഒരു പണിയെടുത്ത് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര രസമായി. ഏതായാലും ഈ പരീക്ഷണം പിന്നെ നമുക്ക് വേണ്ടത്ര അറിയൊന്നുമില്ലേനു. പക്ഷേ ഇങ്ങനെ പ്ലാനിങ് ഓനോട് പറഞ്ഞപ്പോൾ ഇങ്ങനെ പറ്റുന്നുള്ള ഓനൊരു പറച്ചിലും. അങ്ങനെ ഞാനും ഓനൊക്കെ പാടായി ഇറങ്ങിയാണ്ട് മണലൊക്കെ ആദ്യം തട്ടിക്കുട്ടിക്കാണ്ടേ അതിന് ആദ്യം ഒരു കുടിസ് മണലോളായിക്ക് വന്നിട്ടുണ്ടാവും. അത് അതിനെ നിരത്തി. അതിന് ശേഷം പിന്നെ സീറ്റിന് ഇട്ടിക്കാണ്ട് പിന്നെ അതിൻ്റെ മെറ്റ കുട്ടിപ്പോൾ മെറ്റലും കൊടുത്തിട്ട് ഓനത് വാരി വലിച്ചാണ്ട് നിരത്തിക്കാണ്ട് അതും അതേമാതിരി കുറച്ചെണ്ണം ഇട്ടുകാണ്ട് ഒരു കുടിസ് അതും ഉണ്ടാവും എന്തായാലും അവിടെ. പിന്നെ നമ്മളെ പഴയൊരു ഓടുണ്ടായിരുന്നു. ആ ഓടുകളൊക്കെ പാടെ സീറ്റ് വിരിച്ചതിന് ശേഷം അതും ഓൻ തച്ചൊടിച്ച് കാണ്ടേ അങ്ങനെ ഉടക്കന്നെയാണ് ഓന് കുറേ കൊടുന്നിട്ടും ഇട്ടിട്ടും എറിഞ്ഞിട്ടും അങ്ങനെ അതുണ്ട്. അതേപോലെ ആ കോലത്തിലായാണ് പിന്നെ വരിക്കച്ചാണ് പൊട്ടിച്ചു തുടങ്ങി ഓൻ. ഓൻ ഭയങ്കര അങ്കായം ചെയ്തു, നല്ലൊരു പൊട്ടിച്ചിട്ടും പൊട്ടിച്ച് കാണ്ട് അത് ഏതായാലും അതൊന്ന് വിരിച്ചു. അത് ഇട്ടാണ്ട് പിന്നെ പിന്നെയും കുട്ടിപ്പോൾ കൊടുന്ന് കാണ്ട് ആർ പി വണ്ടിയൊക്കെ ഇട്ടാണ്ട് ഈ കോലത്തിലാണ് ആക്കിയത്. ഇപ്പോൾ അവിടെ ഒരു കുഴിയുണ്ട്, നമുക്ക് കണ്ടറിയില്ല കേട്ടോ. കിണറ്റൊക്കെ അറിയാം ഈ കുഴിയാണത് പടുത്തിട്ടില്ല കേട്ടോ, ഉറപ്പുകൊണ്ട് പടുത്തിട്ടില്ല. പിന്നെ മഴ പെയ്തപ്പോൾ ഇതിലെ അവസ്ഥ ഡയറക്റ്റേക്ക് വെള്ളം ഇങ്ങനെ ചാടാം. ഇവിടെ ഇപ്പം നമുക്ക് ഇത്ര താഴ്ചയുള്ളൊരു കുഴിയുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയണമെന്നില്ല. പക്ഷേ വെള്ളം നല്ലൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ ചാടുന്നുണ്ട്. ഇപ്പോഴാണ് ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇപ്പോൾ മഴയൊന്നുമില്ല, വെള്ളമൊന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ വെള്ളമുണ്ട്. ഏതായാലും നമ്മുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ യാത്ര ചാനലാണ് കേട്ടോ.